ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി അന്വേഷണ സംഘം വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി.
അപ്പൊ താനും ഈ കേസിൽ പ്രതിയാണ്.
നാലാളറിയുന്ന ഒരു മാന്യനാണ്.
എന്നാൽ ഈ നാലാളറിയുന്ന മാന്യൻ ആ നാല് വീലുള്ള ജീപ്പിലോട്ടൊന്ന് കയറിയാട്ടെ.
മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ നടൻ സിദ്ദിഖിനായി വലവിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ.
ഈശ്വര, എന്റെ സമാധാനം പോയോ?
ഞാനും നിക്കണോ? വേണം. ഞാനും ഈ കേസുമായിട്ടുള്ള ബന്ധം.
കൊച്ചി നഗരത്തിലും പുറത്തും സിദ്ദിഖിനായി പോലീസിന്റെ തെരച്ചിൽ നടക്കുകയാണ്.
കാമിയെ കാണാൻ പോവായിരിക്കും.
അതെ, വരുന്നോ?
ഞാനെന്തിനാ വരുന്നത്?
ചെരക്കാൻ.
വേണ്ട വേണ്ട, ഈ ലൈനിൽ കയറി പിടിച്ച് കളിക്കണ്ട. ഇതേ 66 kV ലൈനാ. മെയിൻ ഓഫ് ചെയ്ത് കയറി പിടിച്ച ചിലപ്പോ കരിഞ്ഞ് കരിവാളിച്ചു.
കാക്കനാട് പടമുകളിലെ വീട്ടിലും ആലുവയിലെ തറവാട്ട് വീട്ടിലും സിദ്ദിഖ് ഇല്ലെന്നാണ് വിവരം. സിദ്ദിഖിന്റെ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്.
ശവം. ഇങ്ങനെയുണ്ടോ വൃത്തികെട്ടവന്മാര്?
പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് നിന്ന് ഉടൻ കൊച്ചിയിലെത്തും. സിദ്ദിഖ് വിദേശത്തേക്ക് കടക്കാതിരിക്കാനുള്ള നടപടികളും അന്വേഷണ സംഘം സ്വീകരിച്ചു.
8 മുഴം കയറ് കിട്ടൂ, എനിക്കൊന്ന് തൂങ്ങിച്ചാവാൻ.
ഇതാരാടാ? ഇതാരാന്ന്?
ഭാര്യ.
ഓ എന്തോ?
അല്ല, പെങ്ങള്. പെങ്ങടെ ഭാര്യയുടെ അനിയത്തിയുടെ.
പരാതിക്കാരിക്കെതിരെ സിദ്ദിഖ് ഉയർത്തിയ വാദങ്ങൾ മുഖവിലക്കെടുക്കാതെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്.
നോക്കിയും കണ്ടും നിന്നാൽ നിനക്ക് കൊള്ളാം. അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
ഇദ്ദേഹത്തിനെതിരെ സാഹചര്യ തെളിവുകൾ ധാരാളമുണ്ട്.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.
മാത്രമല്ല, കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ ആവശ്യമായ രേഖകൾ, തെളിവുകൾ കോടതി മുൻപാകെ എത്തിയിട്ടുണ്ട്.
കാണിച്ചത് ഈ കാണിച്ചതാ. ആ അതെ.
ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
പ്രഥമ ദൃഷ്ട്യാ ഈ തെളിവുകൾ പരിശോധിക്കുമ്പോൾ സിദ്ദിഖ് കുറ്റക്കാരനെന്ന് ബോധ്യപ്പെടുന്നു എന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
കാണിച്ച തെണ്ടിത്തരത്തിന് തന്നെ അതല്ല വിളിക്കേണ്ടത്.
എന്തായാലും അന്വേഷണ സംഘം പൂർണ്ണമായും സിദ്ദിഖിനെ ഇന്ന് തന്നെ പിടികൂടാനാകും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
ഓട്ടോ ഇടിച്ചിട്ടവന്റെ തലയിൽ സൂപ്പർ ഫാസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലാണ്.